എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, എൻ്റെ അടുത്ത് സമീപകാലത്ത് ഒരാളൊരു ചോദ്യം ചോദിച്ചു. ഒരു വീട്ടമ്മയാണ്. ചോദ്യം എന്താണെന്നറിയോ? എൻ്റെ വീട്ടിലെ തുളസിത്തറയുണ്ട്. ആ തുളസിത്തറയിലൊരു തുളസിയുണ്ട്. പക്ഷേ ഈ തുളസി കരിഞ്ഞു പോകുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മളത് വെള്ളമൊഴിക്കുന്നുണ്ട്, ഇതൊക്കെയുണ്ട്, പക്ഷേ അത് കരിഞ്ഞു പോകുന്നു, ഉണങ്ങിപ്പോകുന്നു എന്നാണ് അവർ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ തുളസി ഉണങ്ങിപ്പോകുന്നത്? അത് എന്തെങ്കിലും ദോഷമുണ്ടോ? അങ്ങനെ തുളസിത്തറയിലെ തുളസി ഉണങ്ങിയാൽ അത് മഹാപാപമാണോ? അതെന്തെങ്കിലും ദുരിതം വരുന്നതാണോ എന്നാണ് ഇവരുടെ ചോദ്യം. നിങ്ങൾക്കങ്ങനെ ആ സംശയം ഉണ്ടോ? എനിക്കറിയില്ല. ഏതായാലും ഇത്തരത്തിൽ സംശയം നിരവധി ആൾക്കാർക്കുണ്ട്. കാരണം നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മൾ പവിത്രമായി കാണുന്ന തുളസി ഉണങ്ങിപ്പോവുകയാണെങ്കിൽ, ചില സ്ഥലത്ത് കരിഞ്ഞു പോവുക എന്ന് പറയും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കരിഞ്ഞു പോവുകയാണെങ്കിൽ അത് ദോഷമാണോ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ, നമ്മൾ വീട്ടിലെ വീടുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്, ആ വീട്ടിലെ ആൾക്കാരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നടുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സംവിധാനമാണ് തുളസിത്തറയും അതിലുള്ള തുളസിയും. ഈ തുളസിത്തറയിൽ സന്ധ്യാദീപം വെക്കുന്ന ആൾക്കാരുണ്ട്, രാവിലെ എഴുന്നേറ്റ് വെള്ളം നനയ്ക്കുന്നൊരു ശീലമുള്ള ആൾക്കാരുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യമാണ്. നമ്മൾ വീട്ടിൽ പൂജാമുറിയിൽ വെള്ളം കിണ്ടിയിൽ വെക്കുന്നൊരു സ്വഭാവമുണ്ടല്ലോ, ഇത് രാവിലെ കൊണ്ടുവന്ന് ഈ തുളസിയുടെ മുകളിലേക്ക് ഒഴിക്കും, രാവിലെയും അതിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ഒഴിക്കും. അങ്ങനെ നിരവധി ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വീട്ടിൽ എത്ര തുളസിയുണ്ടോ അത്രയും നല്ലതാണ്. അത് ചില ആൾക്കാർ ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. എന്താണെന്നറിയാം, വീട്ടിൽ നിറയെ തുളസിയാണ്, അവിടെ ഇവിടെയൊക്കെ തുളസിയുണ്ട്, അപ്പോൾ അത് എന്തെങ്കിലും ദോഷമുണ്ടോ? അതുപോലെ ഇന്ന ഭാഗത്ത് കന്നിമൂലക്ക് തുളസിയുണ്ട്, അഗ്നിമൂലക്ക് തുളസിയുണ്ട്, അപ്പോൾ അവിടെ തുളസി വരാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, തുളസി വീട്ടിലുണ്ടോ അത് അത്രയും നല്ലതാണ്, ലക്ഷ്മി സാന്നിധ്യമാണ്. വീടിന് ചുറ്റും തുളസി നട്ടാലോ അത്രയും നല്ലതാണ്, അതുകൊണ്ട് ഒരു ദോഷവുമില്ല എന്ന് പറയാം. എന്നാൽ ചില ആൾക്കാർ ചോദിക്കുന്നത്, വൃത്തികെട്ട സ്ഥലം, ഇപ്പം നമ്മൾ അടുക്കളയിലുള്ള വേസ്റ്റ് വെള്ളം പോകുന്നിടത്ത്, കക്കൂസിൻ്റെ ടാങ്കിൻ്റെ അടുത്ത്, അങ്ങനെ നമ്മൾ വേസ്റ്റൊക്കെ ഇടുന്ന അവിടെയൊക്കെ ഈ തുളസി വളരുന്നു, അപ്പോൾ അത് ദോഷമാണോ? അതിന് നമ്മൾ എന്താണ് ചെയ്യുക? ഞാൻ നട്ടതല്ല, തന്നാലെ അവിടെ ഉണ്ടായതാണ്, ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടായതാണ് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ, തുളസി എന്ന് പറയുന്നത് അശുദ്ധിയെ ഇല്ലാതാക്കുന്ന ഒരു സംഭവമാണ്. ഏത് മോശം സ്ഥലത്താണോ തുളസി ഉണ്ടാകുന്നത്, ആ മോശം സ്ഥലത്തിനെ നമുക്ക് മൂദേവി എന്ന് വിളിക്കാം. അപ്പോൾ ആ മൂദേവിയുടെ ശക്തി കുറച്ച് അവിടെ ലക്ഷ്മി ചൈതന്യം ഉണ്ടാവുകയാണ് തുളസി ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്ന സ്ഥലത്തിൽ ഏത് വൃത്തികേടിൽ തുളസി വളർന്നാലും ആ സ്ഥലം നമ്മൾ പരിശുദ്ധമാക്കും, അല്ലെങ്കിൽ തുളസി പരിശുദ്ധമാക്കുകയാണ് ചെയ്യുക. നമുക്കൊരിക്കലും ദോഷം വരില്ല.
ഉദാഹരണത്തിന് ഒരു കൊതുക് വളരുന്ന ഒരു സ്ഥലം, ആ കൊതുക് വളരുന്ന സ്ഥലത്ത് അതിനെ നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ എന്നാ തളിക്കുക? നമുക്ക് ദോഷം ചെയ്യാത്ത അല്ലെങ്കിൽ അതിന് ദോഷം ചെയ്യുന്ന സാധനമാണ് നമ്മൾ തളിക്കുക. എന്ന് വെച്ചാൽ കൊതുകിനില്ലാണ്ടാക്കണം. അതുപോലെ ഈ നെഗറ്റീവ് എനർജിയുള്ള സ്ഥലത്ത് തുളസി വരുന്നതോടുകൂടി ആ നെഗറ്റീവ് എനർജിയെ അവിടെ അതിൻ്റെ തീവ്രത കുറക്കുകയാണ് ചെയ്യുന്നത്. ആ തുളസിയുടെ ആ ഗന്ധം അല്ലെങ്കിൽ അതിനകത്ത് നിന്ന് പുറത്തേക്ക് വരുന്ന കാറ്റ് അതിന് ചുറ്റുപാടത്തുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത് എന്നർത്ഥം. അപ്പോൾ ഇവിടെ ചോദ്യം എന്താണ്? തുളസി ഉണങ്ങിപ്പോകുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ്. പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് വെച്ചാൽ ഈ ചിങ്ങമാസത്തിൽ അതുപോലെ തന്നെ മേടമാസത്തിലൊക്കെ ഈ തുളസി ഉണങ്ങിപ്പോകുന്നത് കാണാം. അതുപോലെ കർക്കിടക മാസത്തിൽ കോരിച്ചൊരിയുന്ന മഴ, ചിലപ്പോൾ ഇപ്പം മിഥുനത്തിലൊക്കെ ഉണ്ട്, ആ സമയത്തൊക്കെ ഈ തുളസി ഉണങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ അത് എന്തോ മോശമായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. കാരണം നല്ല രീതിയിൽ വെള്ളമുണ്ട്, അതുപോലെ നല്ല ഫലപുഷ്ടിയുള്ള ഇതാണ്. അപ്പോൾ അവിടെ എന്തോ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അതിനെ നശിപ്പിക്കാൻ തക്ക രീതിയിലുള്ള എന്തോ അവിടെയുണ്ട്. അപ്പോൾ അതിനെന്ത് വേണം? അതിന് പരിഹാരം നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യുക. അവിടെ നമ്മൾ ഈ പറയുന്ന മഞ്ഞൾ ഉണ്ടല്ലോ, മഞ്ഞൾ അതുപോലെ ചുണ്ണാമ്പും കലക്കിയ വെള്ളം അതിന് ചുറ്റും അങ്ങോട്ടൊന്ന് തളിക്കുക, ദോഷം മാറാൻ വേണ്ടിയിട്ട്. നമ്മൾ മനുഷ്യന്മാർക്ക് എന്തെങ്കിലും ദോഷം വന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക? ഈ പറയുന്ന മഞ്ഞളും അതുപോലെ തന്നെ ചുണ്ണാമ്പും കലക്കിയ വെള്ളം നമ്മളിങ്ങനെ ഒഴിയും. എന്തിനാ ഈ അരത്തം ഒഴിയുക എന്ന് പറഞ്ഞില്ലേ, ദൃഷ്ടിദോഷമൊക്കെ. അപ്പോൾ അങ്ങനെ ഒഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കുള്ള ആ ക്ഷീണവും ദോഷമൊക്കെ മാറുമെന്നൊരു വിശ്വാസമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഒഴിഞ്ഞിടാറുണ്ട്, ഈ മുളകും ഉപ്പും കടുകൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ ഒഴിഞ്ഞിടാറില്ല ആൾക്കാർ ദോഷം തീർക്കാൻ. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ആശ്വാസമായിരിക്കും കേട്ടോ. ഇങ്ങനെയുള്ള ഈ ഒരു സമയത്ത് നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഏത് നല്ല കോരിച്ചൊരിയുന്ന മഴ, അതുപോലെ ചിങ്ങത്തിലും മേടത്തിലൊക്കെ വെള്ളവും കാര്യങ്ങളെല്ലാം കൃത്യമായി കിട്ടിയിട്ടും ഇത്തരത്തിൽ ഉണങ്ങിപ്പോകുന്നുണ്ട്, നല്ല രീതിയിൽ പോയതാണ്, പക്ഷെ പെട്ടെന്നൊരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ ചെയ്തിരുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരമായിട്ട് നിരവധി ആൾക്കാർ അങ്ങനെ അതിന് പരിഹാരം കിട്ടിയതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മളത് പരീക്ഷിച്ച് നോക്കുക. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ തുളസിത്തറയിൽ നടുന്ന തുളസി തുടർച്ചയായിട്ട് ഉണങ്ങിപ്പോകുന്നു. അങ്ങനെയാണ് നിൽക്കുന്നത്. നമ്മൾ തുളസി തറയിൽ ഒരു പുതിയ തുളസി തറയാണ്, നമ്മൾ അവിടെ ഒരു തുളസി നട്ടു, അല്ലെങ്കിൽ തുളസി തറ പണ്ടേ ഉള്ളതാണ്, അവിടെ ഒരു തുളസി നട്ടു, പക്ഷെ അത് ഉണങ്ങിപ്പോകുന്നു. അങ്ങനെ നടുന്നതെല്ലാം ഉണങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ നമ്മളെന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഈ തുളസി തറയിലുള്ള മണ്ണ് നമ്മളെടുത്തിട്ട് ഒന്ന് ഇളക്കി, അല്ലെങ്കിൽ ഒന്നുകിൽ മാറ്റിയിട്ട് പുതിയ മണ്ണ് നിറക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി മുഴുവൻ വെളിയിലേക്കിട്ട് അതിൽ വല്ല വേസ്റ്റും കച്ചറൊക്കെ ഉണ്ടാവും, അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ വീണ്ടും അതിൽ വളക്കൂറുകളൊക്കെ ചെറിയ ചാണകപ്പൊടിയും വെണ്ണീരും വെച്ചാൽ ഈ അടുപ്പ് കത്തിച്ചാൽ കിട്ടുന്ന ചാരുണ്ടല്ലോ, ഇതൊക്കെ കൂട്ടിക്കുഴച്ചിട്ട് അത് നമ്മളതിലത്തിട്ട് വെള്ളമൊഴിച്ച് ഒരു ദിവസം വെള്ളമൊഴിച്ച് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമ്മളൊന്ന് അതിൽ നട്ടു നോക്കിയേ, ആ വിഷയം മാറും. കാരണം എത്രയോ കാലമായിട്ട് ഈ തുളസിത്തറയിൽ നിറച്ച മണ്ണ്, അതിനകത്തുള്ള ഫലപുഷ്ടിയെല്ലാം അങ്ങ് പോയി. പിന്നെ എവിടെയാണ് ഇത് ഉണങ്ങാതിരിക്കുക? ഇതൊന്നും നമ്മളറിയാതെ നമ്മളത് ഈശ്വരകോപാണ്, മഹാപാപമാണ്, അല്ലെങ്കിൽ മാരണം ചെയ്തതാണ്, കൂടോത്രം ചെയ്തതാണെന്നൊക്കെ ആയിരിക്കും ചില ആൾക്കാർ പറയുക. കാരണം എൻ്റെ നേർക്ക് വന്നതാണ് ആ തുളസിത്തറയിൽ, ആ തുളസിയില്ലോണ്ട് എനിക്ക് ദോഷം ചെയ്തില്ല. സംഭവം എന്താ? ഒന്നുമല്ല. അത് പ്രധാനമായിട്ട് വെച്ചാൽ ഈ തുളസിത്തറക്കുള്ളിലുള്ള മണ്ണിന് ഗുണം കുറഞ്ഞു, അപ്പോഴതിന് ഗുണം കുറയും. തുളസിയുടേത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ 2 ദിവസം 3 ദിവസം കരുതാൽ പോലും കുറച്ച് കഴിയുമ്പോഴേക്ക് അത് ഉണങ്ങിപ്പോകും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തുളസിത്തറയിലുള്ള മണ്ണ് യഥാവിധി ശരിക്കും പറഞ്ഞാൽ ഒരു 2 കൊല്ലം കൂടുമെങ്കിലും അതിന് അടിവാകല കിളച്ച് മറിച്ച് ഇതാക്കിയിട്ട് ആ മണ്ണ് മാത്രം എടുത്തിട്ട് എന്തെങ്കിലും തരത്തിൽ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ തുളസി എന്ന് പറയുന്നത് സ്വതവേ പ്രായം കൂടുന്ന അവസരത്തിൽ ഒരു തുളസി നട്ടു, അത് നല്ല പ്രായമാകുമ്പോൾ അതിൻ്റെ പല ഭാഗവും ഉണങ്ങിപ്പോകുന്നതും നമുക്ക് കാണാൻ കഴിയും. കൃത്യമായി വെള്ളവും വളവും കാര്യങ്ങളും ചേർത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ വളരും, പക്ഷെ ചില ഭാഗത്ത് ഉണങ്ങിപ്പോകും. അങ്ങനെ വരുന്ന അവസരത്തിൽ നമുക്ക് അതൊരു കാര്യ ഗൗരവത്തിലെടുക്കുമ്പോൾ തുളസി ഉണങ്ങിപ്പോയാൽ ദോഷമുണ്ടോ? ഒരു ദോഷവുമില്ല. പ്രായമാകും മനുഷ്യൻ മരിച്ചു പോകും. മനുഷ്യൻ മരിക്കുന്നത് ദോഷമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബക്കാർക്ക് ദോഷമായി തോന്നും, പക്ഷേ അത് സാധാരണഗതിയിൽ അത് സാധാ നടക്കേണ്ട ഒരു കാര്യമാണ്. മരണം എല്ലാത്തിനുമുണ്ട്. ആ കൂട്ടത്തിൽ തുളസിക്ക് മരണമുണ്ട്. അതാണ് അവിടെ സംഭവിച്ചത്. പക്ഷെ നടുന്നതെല്ലാം ഇത്തരത്തിൽ വരുന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നമ്മൾ കണക്കാക്കേണ്ടതാണ്. പ്രായമാകുമ്പോൾ ഓൾറെഡി തുളസി നശിച്ചു പോകാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഈ തുളസി ഉണങ്ങാതിരിക്കാൻ വേണ്ടി, മുരടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാര്യം ചെയ്യാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റൊരു തന്ത്രം എന്താണെന്ന് വെച്ചാൽ, ഈ തുളസി പൂത്ത് വരുന്നൊരു സമയമുണ്ടാകും. പൂക്കൾ, തുളസിയുടെ പൂക്കൾ വരില്ലേ, ഈ പൂക്കൾ എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഇതിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിക്കണം. പക്ഷേ ഈ സമയത്ത് നമ്മളത് പൂ വരുമ്പോൾ അതിൻ്റെ ഭാഗം, ആ പൂ ഭാഗം നമ്മൾ നുള്ളിയെടുക്കുക. അത് വിത്തായിരിക്കാം, ആ വിത്ത് നമുക്ക് നടാം. പക്ഷെ മൂത്ത് വരുന്ന വന്നാൽ അത് നുള്ളിയെടുത്ത് കഴിഞ്ഞാൽ ഈ പൂ വന്നതിൻ്റെ അപ്പുറത്തേക്ക് പിന്നീട് ഇത് വളരില്ല, അവിടെ തന്നെ മുരടിക്കാൻ തുടങ്ങും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ കൊമ്പുകൾ വന്ന് ഇലകൾ വന്ന് അതിങ്ങനെ വീണ്ടും നിറയെ നല്ല വലിയ തുളസിയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ തുളസി ഉണങ്ങിപ്പോകുന്നുണ്ടല്ലോ, അതെന്തെങ്കിലും ദോഷമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദോഷവുമില്ല. പ്രായമായതുകൊണ്ട് അങ്ങനെ സംഭവിക്കാം, മണ്ണിന് ദോഷമുള്ളതുകൊണ്ട് അങ്ങനെ സംഭവിക്കാം. പക്ഷേ നമ്മളൊരു പുതിയ സ്ഥലത്താണ്, അത് നമ്മൾ കൃത്യമായി നടുന്നു, കൃത്യമായി വെള്ളമൊഴിക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും ഉണങ്ങുന്നുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് എനർജി ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. ചില ആൾക്കാരുടെ ദൃഷ്ടിദോഷമൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള കണ്ണേറ്, എൻ്റെ ഭഗവാനെ എന്തൊരു തുളസിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ ഇങ്ങനെ പറയാറുണ്ടല്ലോ. അത് ചില ആൾക്കാരത് കൃത്യമായിട്ട് കൊള്ളും, ചില ആൾക്കാരത് തട്ടിപ്പോകും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആവാം. ഇനി അതല്ല, നമ്മളറിയാതെ നമ്മളോട് ദോഷമുള്ള ആൾക്കാർ എന്തെങ്കിലും തുളസി തറയിൽ കൊണ്ട് ഒഴിച്ചിരുന്നു എന്ന് പറയുമെങ്കിൽ ആസിഡ് പോലത്തെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സാധനം ഒഴിച്ച് കഴിഞ്ഞാൽ മണ്ണെണ്ണ പോലത്തെ എന്തെങ്കിലും ഒഴിച്ചിട്ട് ഉണങ്ങിപ്പോവില്ലേ? അപ്പോൾ അത് നമുക്ക് പറയാനില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ നമ്മൾ മണ്ണ് മാറ്റുന്നതാണ് ഉത്തമം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് വേണം, താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പ്രത്യേകം ശ്രദ്ധിക്കുക, എൻ്റെ അടുത്ത് നിങ്ങൾക്ക് പല കാര്യങ്ങളും സംസാരിക്കാനുണ്ടാവും. ഇപ്പോൾ കൗൺസിലിങ്ങിൻ്റെ കാര്യമാകാം, കുടുംബ പ്രശ്നങ്ങളാകാം, നമുക്ക് കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ കൗൺസിലിങ്ങിൻ്റെ പ്രശ്നങ്ങളുണ്ട്, വാസ്തുപരമായ ദോഷങ്ങളുണ്ട്, അങ്ങനെ നമ്മുടെ മനസ്സിന് സമാധാനമില്ല, അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാനാണ്. ഇതിൻ്റെ താഴെ ഒരു ലിങ്ക് ഉണ്ട്. എൻ്റെ തന്നെ ഒരു ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പാണ് ആധ്യാത്മിക പ്രഭാഷണത്തിൻ്റെ. അപ്പോൾ ആ ഡിസ്ക്രിപ്ഷനിൽ കയറി നിങ്ങളതൊന്ന് തൊട്ട് കൊടുക്കുക, നേരെ നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് വരാം. ഗ്രൂപ്പിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓക്കെ അടിച്ചാലേ പറ്റും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എന്ത് സംശയവും ചോദിക്കാം. ഏതായാലും ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.